നമസ്കാരം. hibiscus tea അഥവാ ചെമ്പരത്തി ചായ, ഇവയുടെ ഗുണവശങ്ങളെക്കുറിച്ച് nayanthara പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വിമർശനത്തിന് ഇടയാക്കിയത്. ഇതിനുശേഷം ഡോക്ടറുടെ വിമർശനം നേരിട്ട nayanthara പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. doctor സിറിയക് എബി ഫിലിപ്സാണ് താരത്തെ വിമർശിച്ചത്. Doctor Cyriac Aby Philips the liver doctor എന്ന പേരിലാണ് എക്സിലുള്ളത്. മറ്റു സാമൂഹ്യ മാധ്യമങ്ങളിലും സജീവമാണ്. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് ഹിബിസ്കസ് ചായ പ്രതിവിധിയാണ് എന്ന താരത്തിന്റെ കുറിപ്പിനെയാണ് doctor വിമർശിച്ചത്. സെലിബ്രിറ്റി ന്യൂട്രീഷ്യന്റെ പരസ്യമാണ് അതെന്നും താരം എഴുതിയത് അസംബന്ധമാണെന്നാണ് വിമർശനം. ഇതിൽ nayanthara ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. nayanthara എഴുതിയ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടിനൊപ്പമാണ് താരത്തിനെതിരെ doctor വിമർശനക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ആരോഗ്യകാര്യത്തിൽ ഉത്തരവാദിത്തമില്ലാതെ ബോധവുമില്ലാതെ ഇങ്ങനെ താരങ്ങൾ ഇടപെടുന്നത് ശരിയല്ല എന്നും doctor വ്യക്തമാക്കി. എന്നാൽ പിന്നീട് ആ പോസ്റ്റ് നടി വീണ്ടും പങ്കുവച്ചു. താൻ പറഞ്ഞ വാദം സത്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ചില കുറിപ്പുകളും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ച നടി ഡോക്ടർക്കുള്ള മറുപടി നൽകിയിട്ടുണ്ട്. ഒരിക്കലും വിഡ്ഢികളോട് തർക്കിക്കരുത് എന്ന് തുടങ്ങുന്ന മാർക്ക് ട്വെയിനിന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പോസ്റ്റിലൂടെ താരം ഡോക്ടർക്കുള്ള മറുപടി നൽകിയത്. കൂടാതെ ചെമ്പരത്തി ചായയുടെ ഗുണങ്ങൾ വിശദീകരിക്കുന്ന വെബ്സൈറ്റിന്റെ ലിങ്കും താരം സ്റ്റോറി രൂപത്തിൽ പങ്കുവച്ചു. മുൻപ് നടി samantha ഇത്തരത്തിൽ ആരാധകർക്ക് ആരോഗ്യകരമായ സന്ദേശങ്ങൾ നൽകുന്നതിനെ doctor എബി ഫിലിപ്പ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതേസമയം nayanthara നായികയായി വേഷമിട്ട ചിത്രങ്ങളിൽ ഒടുവിൽ എത്തിയ അന്നപൂർണി ചർച്ചയായി മാറിയിരുന്നു. അന്നപൂർണിയിൽ nayanthara ഒരു ഷെഫ് കഥാപാത്രമായി വേഷമിട്ടത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. nayanthara യെ നായികയാക്കി നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമാണ് അന്നപൂർണി.